ഹായ്, പുതിയൊരു വീഡിയോയുമായി Kuttibabies ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ വീട്ടിൽ എന്താണ് കറി വെക്കുന്നത് അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇന്നത്തെ കറി എന്താണെന്ന് ഞാനിവിടെ കാണിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്. അപ്പം മറക്കില്ല, നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇന്നത്തേക്ക് തോരൻ എന്ന് പറയുന്നത് ചീനി അമരയ്ക്കും ക്യാരറ്റും കൂടെയാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് അരിഞ്ഞ് വെച്ചേക്കാണ്. ചീനി അമരയ്ക്ക എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ളവർ ഇതിനെ അമരയ്ക്ക, നമ്മുടെ പച്ചക്കറിയിലുള്ള അമരയ്ക്കയ്ക്ക് ചീനി അമരയ്ക്ക എന്നാണ് പറയുന്നത്. നമ്മൾ കൊല്ലക്കാർ, കൊല്ലത്ത് ഉള്ളവർ പറയുന്നത് അമരയ്ക്ക എന്നേ പറയത്തുള്ളൂ. ചീനി അമരയ്ക്ക ഇങ്ങനൊരു പേര് വ്യക്തമായിട്ട് പറയത്തില്ല, അമരയ്ക്ക എന്ന് പറയും. ഇവിടെ ചീനി അമരയ്ക്ക. ഇത് രണ്ടും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തോരത്തിന് വേണ്ടിയുള്ള കറിവേപ്പില, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഇത് ഇത്രയും കൂടെ ചതയ്ക്കാൻ വേണ്ടി മിക്സിയിലിട്ട് അരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ രസമാണ് എനിക്കിന്ന് ഒഴിച്ചു കൂട്ടാനെന്ന് പറയുന്നത് രസമാണ്. അപ്പോൾ ചീനി അമരയ്ക്ക തോരനും രസം, അപ്പോൾ ഇന്നലത്തെ മീൻകറി, നെത്തോലി മീൻകറിയുണ്ട്. പിന്നെ ചോറ്, പപ്പടം, മാങ്ങാക്കറി. മാങ്ങാക്കറി എന്ന് പറയുന്നത് മാങ്ങ അച്ചാറാണേ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ചിനുള്ള സാധനങ്ങൾ. അപ്പം എനിക്ക് രസത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് തോരത്തിൻ്റെ ഇതായിട്ടെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് ഈ വീഡിയോയിലേക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർക്കാം. ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. പിന്നെ നമ്മൾ കൊല്ലത്ത് നമ്മുടെ നമ്മുടെ വീട്ടിലൊന്നും നമ്മൾ രസത്തിന് പഞ്ചസാര ചേർക്കാറില്ലേ, പുളിപ്പറിയാതിരിക്കാൻ വേണ്ടി പഞ്ചസാരയൊന്നും ചേർക്കാറില്ല. എന്നാൽ ഇവിടെ തിരുവനന്തപുരത്ത് ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പഞ്ചസാരയൊക്കെ ചേർക്കും കേട്ടോ. രസത്തിന് പഞ്ചസാര മധുരത്തിന് വേണ്ടി ചേർക്കും, പുളിശ്ശേരി വെക്കുമ്പോഴും ചേർക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ എത്ര പേര് നിങ്ങൾ എത്ര പേര് ചേർക്കുമെന്നൊന്ന് പറയണേ. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇടാം. ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം, നല്ല ഫ്ലെയിം.
കറിവേപ്പില ആഡ് ചെയ്യാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീനിയമരയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളവും കൂടെ ചേർക്കുന്നത് വേവണ്ടേ, ചീനിയമരയ്ക്ക വേവാൻ ഇത്തിരി പാടുള്ള ഒരു ശകലം വെള്ളം ചേർക്കുക. ചേർത്തതിന് ശേഷം നല്ല നല്ലതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിനി ഒന്ന് അടപ്പ് വെച്ച് മൂടി വെക്കാം. കുറച്ച് നേരം ഒന്ന് ആവിയിലൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് മിക്സിയിൽ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ തേങ്ങയൊന്ന് മിക്സിയിലൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായെന്ന്. ഇല്ല, വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒന്നോ രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ തോരനിവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഈ ഫോൺ ഇടത് കൈയിലാണ് പിടിച്ചേക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ സ്റ്റാൻഡൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ച് വെച്ചിട്ട് ഒറ്റ കയ്യിൽ ഇങ്ങനെ ഇളക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം രണ്ട് കൈയും കൊണ്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പറ്റൂ. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.